ഈ അമ്മയുടെ കൈപ്പുണ്യം ഒരു തവണ രുചിച്ചറിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആജീവനാന്തം അത് മറക്കില്ല. കാരണം 10-12 മണിക്കൂർ വിറകടുപ്പിൽ കിടന്ന് സ്ലോ കുക്കായി സെറ്റായ ബീഫ് കറിയും നാടൻ കോഴിക്കറിയും ഒന്ന് ഇളക്കി മറിച്ചെടുത്ത് നമ്മുടെ ഇലയിൽ നല്ല വെന്തുടഞ്ഞ കപ്പയുടെ മുകളിലേക്ക് ഇടുമ്പോൾ ഒരു മണം വരും. ആ മണത്തേക്കാൾ ഏറെ രുചിയായിരുന്നു കഴിച്ചു നോക്കിയപ്പോൾ. പണ്ടത്തെ അമ്മമാരുടെയൊക്കെ കൈപ്പുണ്യമെന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോൾ അതാ രുചിച്ചറിഞ്ഞു. ഒരു രക്ഷയുമില്ലാത്ത ടേസ്റ്റാണ്. ആ വെന്തുടഞ്ഞ കപ്പയിൽ ഒരു പീസ് എടുത്ത് വെച്ചൊരു പിടി പിടിച്ചാലുണ്ടല്ലോ, ഇപ്പോൾ പറയുമ്പോൾ തന്നെ നാവിൽ വെള്ളമൂറുന്നു. രാവിലെ 3:30 മണി മുതൽ വിറകടുപ്പിലിരുന്ന് വേകുന്ന ബീഫും ചിക്കനും ആളുകൾക്ക് വിളമ്പാൻ തയ്യാറാകുന്നത് 10 മണിയോടുകൂടിയാണ്. അതുവരെ ചായയും ദോശയും ചമ്മന്തിയും ഓംലറ്റും ഒക്കെയായി അങ്ങ് കൂടും. ദോശയ്ക്കൊക്കെ വെറും 3 രൂപ മാത്രമേ ഉള്ളൂ. നമ്മുടെ വയറും മനസ്സും നിറയുന്ന രീതിയിലാണ് ഓരോ ഭക്ഷണവും വിളമ്പുന്നത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയുള്ള ബീഫ് കറിയും കപ്പയും ഒക്കെ വെറും 80 രൂപയ്ക്കാണ് ഈ അമ്മ കൊടുക്കുന്നത്. നാടൻ കോഴിക്കറിയുടെ ഗ്രേവി മാത്രം മതി ഒരു കലം ചോറ് തിന്നാൻ. ഇതുപോലെ ഒരു മായവും ചേർക്കാത്ത തനി നാടൻ കൈപുണ്യം ഇപ്പോൾ ട്രിവാൻഡ്രത്ത് വളരെ കുറച്ച് സ്ഥലങ്ങളിലല്ലേ ഉള്ളൂ. ഓമന അമ്മയുടെ ഈ കടയുടെ ലൊക്കേഷൻ കള്ളിക്കാട് പൂഴനാട് റോഡിൽ മൂഴി ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പ് ലെഫ്റ്റ് സൈഡിലായിട്ടാണ്. ഗൂഗിൾ ചേച്ചിക്ക് ഓമനാമ്മയുടെ കടയെന്ന് പറഞ്ഞാൽ കൃത്യമായി അറിയാം. ഗൂഗിൾ പേ സംവിധാനവും അവൈലബിൾ ആണ്. ഇതുപോലെ മറ്റൊരു വെറൈറ്റി സ്പോട്ടിൽ വെച്ച് വീണ്ടും കാണാൻ stay tune to KJ's Travel Tales.